മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്തുള്ള kudumbavilakku എന്ന പരമ്പരയുടെ രണ്ടാമത്തെ സീസണാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, സിദ്ധാർത്ഥിൻ്റെ തിരിച്ചുവരവും പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്നാൽ പരമ്പര പഴയതുപോലെ അവിഹിത ബന്ധങ്ങളായി മാറുമോ എന്നുള്ള ചോദ്യവുമായി പ്രേക്ഷകർ മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ പരമ്പര കാണാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള കമൻറ്റുകളും നിറഞ്ഞ് നിൽക്കുകയാണ്. ഇതിനിടയിലാണ് സുമിത്ര ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള സത്യം സിദ്ധാർത്ഥ് മനസ്സിലാക്കുന്നത്. ഇതോടെ അനിരുദ്ധിനെ ചെന്ന് കാണുന്ന സിദ്ധാർത്ഥ് അനിരുദ്ധിൻ്റെ ധാരണകളെല്ലാം തെറ്റാണ് എന്ന് തുറന്നു പറയുകയും താൻ സുമിത്രയെ നേരിട്ട് കണ്ടിരുന്നു എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ അവർ സുമിത്രയെ തേടിക്കൊണ്ടുള്ള അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയതിനെ തുടർന്ന് അനിരുദ്ധും സിദ്ധാർത്ഥും സുമിത്രയുടെ വീട്ടിലേക്ക് എത്തിച്ചേരുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അപ്പുവിനെ പൂജ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഇതോടെ ഈ അവസരം മുതലെടുത്തുകൊണ്ട് പൂജയുടെ മനസ്സിലേക്ക് കയറിപ്പറ്റുന്നതിനുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് പങ്കജ്. ഈ കാര്യം അറിയുന്നത് തിരിച്ചടി ആവുകയും ചെയ്യുന്നു നമ്മുടെ അപ്പുവിന്. Do like, share and subscribe.